ചേച്ചി, ചേച്ചി.
ഓ.
ഗ്യാസ് കൊണ്ടുവന്നു.
സിലിണ്ടർ വേണ്ട മോനെ ഇവിടെ.
അതെന്താ?
ഇവിടെ ഇത് പൈപ്പ് ലൈൻ കണക്ഷൻ കിട്ടി.
എന്നാ ചേച്ചി ഒന്ന് വിളിച്ചു പറയാൻ വരാന്ന് ചേച്ചി.
അത് ഇന്നലെയാ കിട്ടിയത്.
ഇനിയിപ്പോ ഞാനിത് എന്ത് ചെയ്ത്? ശോ, ചേച്ചി അല്ലെങ്കിൽ ഒരു 100 പ്രാവശ്യം അല്ലെങ്കിൽ വിളിക്കുന്നതാണല്ലോ. ചേച്ചി എന്നാ അവിടെ ആർക്കെങ്കിലും വേണമെന്ന് ചോദിച്ചാൽ അയൽപക്കത്ത് ചോദിച്ചേ.
ഇവിടെ എല്ലായിടവും കിട്ടി മോനെ.
പിന്നെ ഞാൻ എന്ത് ചെയ്യും ഇപ്പം?
മോൻ കൊണ്ട് വല്ല ഗോഡൗണിലെങ്ങാനും കൊണ്ടുപോയി.
അത് ചേച്ചി എന്ത് നിസ്സാരമായിട്ടാ ഇത് പറയുന്നത്, ഇത് ഗോഡൗണിൽ കൊണ്ടുപോയി ഇതുകൊണ്ടൊരു കുടുംബം കഴിഞ്ഞു പോകുന്നതാണ്.
പിന്നെ ഇത് വികസനത്തിന്റെ ഭാഗമല്ലേ, എന്നായാലും ഇതൊക്കെ വേണമല്ലോ.
ശരി ശരി, വികസനം. പണ്ടൊക്കെ നമ്മളോട് എന്ത് സ്നേഹമായിരുന്നു, ഇപ്പം നമ്മളെ ആർക്കും വേണ്ട.
ശോ പാവം, എങ്ങനെ എന്ത് ചെയ്യുക ഇനി അതുങ്ങൾ? ഇതുകൊണ്ടല്ലേ അതുങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്.